സാമ്പത്തിക വളർച്ചയെ ശക്തിപ്പെടുത്തുക, കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക, പൗരന്മാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിട്ട് രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗതാഗത ശൃംഖലകൾ ആധുനികവൽക്കരിക്കുക, നഗര സൗകര്യങ്ങൾ നവീകരിക്കുക, ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് നിരവധി പരിവർത്തന സംരംഭങ്ങൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് എൺപത്തി മൂവായിരം കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ടത് ഇതിന്റെ ഭാഗമാണ്. പുതിയ പാമ്പൻ പാലം സാങ്കേതിക വിദ്യയുടെയും പാരമ്പര്യത്തിന്റെയും ഐക്യത്തെ അടയാളപ്പെടുത്തുന്നതാണ്.
തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് എണ്ണായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപയുടെ വിവിധ റെയിൽ റോഡ് പദ്ധതികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിടുകയും രാഷ്ട്രത്തിന് സമർപ്പിക്കുകയും ചെയ്തു. ലംബമായി ഉയർത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കടൽപ്പാലമായ പുതിയ പാമ്പൻ റെയിൽ പാലവും ഇതിൽ ഉൾപ്പെടുന്നു. റോഡ് പാലത്തിൽ നിന്ന് ട്രെയിനും കപ്പലും ഫ്ളാഗ് ഓഫ് ചെയ്ത അദ്ദേഹം പാലത്തിന്റെ പ്രവർത്തനം വീക്ഷിക്കുകയും ചെയ്തു. രാമേശ്വരത്തേക്കുള്ള പുതിയ പാമ്പൻ പാലം സാങ്കേതിക വിദ്യയുടെയും പാരമ്പര്യത്തിന്റെയും ഐക്യത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
A town that is thousands of years old is being connected by a twenty-first century engineering wonder. I thank our engineers and workers for their hard work.
ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള നഗരം ഇപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ എഞ്ചിനീയറിംഗ് വിസ്മയത്താൽ കൂട്ടിയിണക്കപ്പെട്ടിരിക്കുകയാണ്. സമുദ്രയാനങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കി വേർപെട്ട് മുകളിലേക്ക് ഉയർത്താനാകുന്ന എഞ്ചിനീയറിംഗ് വിസ്മയമായിരുന്നു രണ്ട് കിലോമീറ്ററിലേറെ നീളവും നൂറ്റാണ്ടിലേറെ പഴക്കവുമുള്ള പാമ്പൻ പാലം. കാലപ്പഴക്കത്താൽ ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണി അസാധ്യമായ സാഹചര്യത്തിലാണ് കൂടുതൽ മികവുറ്റ ടെക്നോളജിയോടുകൂടി പുതിയ പാലം നിർമ്മിക്കാൻ റെയിൽവേ തീരുമാനിച്ചത്. പഴയ പാലത്തിന് സമാന്തരമായാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ ദ്വീപിനെയും തീർത്ഥാടന കേന്ദ്രമായ രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ കടൽപ്പാലം. റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള നവരത്ന പൊതുമേഖലാ സ്ഥാപനമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് പുതിയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണ ചുമതല നിർവഹിച്ചത്. രണ്ട് ദശാംശം പൂജ്യം എട്ട് കിലോമീറ്ററിൽ ഇരട്ടപ്പാത സ്ഥാപിക്കാവുന്ന രീതിയിലാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പതിനെട്ട് ദശാംശം മൂന്ന് മീറ്റർ അകലത്തിൽ തൊണ്ണൂറ്റി ഒൻപത് തൂണുകളും നടുവിലായി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്ററുള്ള നാവിഗേഷൻ സ്പാനും പുതിയ പാലത്തിലുണ്ട്. പാലത്തിന്റെ ഈ ഭാഗമാണ് ചെറിയ കപ്പലുകൾക്ക് വഴിയൊരുക്കാനായി ഉയർത്താൻ സാധിക്കുന്നത്. നാവിഗേഷൻ സ്പാൻ പതിനേഴ് മീറ്റർ വരെ ഉയർത്താൻ കഴിയുന്നതിനാൽ പാലത്തിന് അടിയിലൂടെ വലിയ കപ്പലുകളുടെ ഗതാഗതം സുഗമമാക്കാനും വഴിയൊരുക്കും. പാലത്തിന്റെ ഇരുവശങ്ങളിലേക്കും സെൻസറുകൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുക. ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉപയോഗിച്ച് ഇത് തുറക്കാൻ മൂന്ന് മിനിറ്റും അടയ്ക്കാൻ രണ്ട് മിനിറ്റും മതിയാകും.
പഴയ പാലത്തിനേക്കാൾ മൂന്ന് മീറ്റർ അധികം ഉയരമുള്ളതാണ് പുതിയ പാലത്തിന്റെ പില്ലറുകൾ. അതിനാൽ തന്നെ ബോട്ട് ഗതാഗതം സുഗമമാക്കുന്ന രീതിയിലാണ് നിർമ്മാണം. കപ്പലുകൾക്ക് കടന്നുപോകാൻ ഒരു ഭാഗം ലംബമായി ഉയരുന്ന രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് പാലമാണ് ഇത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ബലപ്പെടുത്തൽ, ഉയർന്ന നിലവാരമുള്ള സംരക്ഷണ പെയിന്റിംഗ്, ഒരു പ്രത്യേക പോളിസിലോക്സെയിൻ കോട്ടിംഗ് തുടങ്ങിയവ ഉപയോഗിച്ച് നിർമ്മിച്ച പാലം കഠിനമായ സമുദ്ര പരിസ്ഥിതിയെ നേരിടാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പതിറ്റാണ്ടുകളായി ഈ പാലത്തിനായുള്ള ആവശ്യം നിലനിൽക്കുന്നുണ്ടെന്ന് പരാമർശിച്ച പ്രധാനമന്ത്രി ജനങ്ങളുടെ അനുഗ്രഹത്താൽ ഈ പ്രവർത്തനം പൂർത്തിയാക്കാനുള്ള ഭാഗ്യം ലഭിച്ചതായും പറഞ്ഞു. പാമ്പൻ പാലം വ്യവസായ നിർവഹണം സുഗമമാക്കുകയും യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്ന്, ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ ഗുണപരമായി സ്വാധീനം ചെലുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ ട്രെയിൻ സർവീസ് രാമേശ്വരത്ത് നിന്ന് ചെന്നൈയിലേക്കും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കും സമ്പർക്ക സൗകര്യം മെച്ചപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ വികസനം തമിഴ്നാട്ടിലെ വ്യാപാരത്തിനും വിനോദസഞ്ചാരത്തിനും ഗുണം ചെയ്യുമെന്നും യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങളും വ്യവസായ അവസരങ്ങളും സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യ അതിന്റെ സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പം ഇരട്ടിയാക്കിയതായി പ്രധാനമന്ത്രി പരാമർശിച്ചു. ദ്രുതഗതിയിലുള്ള ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം രാജ്യത്തിന്റെ ശ്രദ്ധേയമായ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളാണ്. കഴിഞ്ഞ ദശകത്തിൽ റെയിൽവേ, റോഡുകൾ, തുറമുഖങ്ങൾ, വൈദ്യുതി, വെള്ളം, വാതക പൈപ്പ് ലൈനുകൾ തുടങ്ങിയവ അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള ബജറ്റ് ഏകദേശം ആറിരട്ടിയായി വർദ്ധിച്ചിരുന്നു. ഇന്ന് രാജ്യത്തുടനീളം ബൃഹത് പദ്ധതികൾ അതിവേഗം പുരോഗമിക്കുന്നു. വടക്കൻ മേഖലയിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലങ്ങളിലൊന്നായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം നിർമ്മിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ മേഖലയിൽ മുംബൈയിൽ ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ അടൽ സേതു സ്ഥിതി ചെയ്യുന്നു. കിഴക്ക് ഭാഗത്ത് അസമിലെ ബോഗിബീൽ പാലം പുരോഗതിയുടെ തെളിവായി നിലകൊള്ളുമ്പോൾ തെക്ക് ഭാഗത്ത് ലംബമായി ഉയർത്താനും ലോകത്തിലെ ചുരുക്കം പാലങ്ങളിലൊന്നായ പാമ്പൻ പാലം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. കിഴക്കൻ പടിഞ്ഞാറൻ ചരക്ക് ഇടനാഴികൾ പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിനിന്റെ പണി വേഗത്തിൽ പുരോഗമിക്കുന്നതായും വന്ദേ ഭാരത്, അമൃത് ഭാരത്, നമോ ഭാരത് തുടങ്ങിയ ആധുനിക ട്രെയിനുകൾ റെയിൽ ശൃംഖലയെ കൂടുതൽ വികസിതമാക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ ഓരോ പ്രദേശവും പരസ്പരം ബന്ധപ്പെടുമ്പോൾ ഒരു വികസിത രാഷ്ട്രമാക്കാനുള്ള പാത ശക്തിപ്പെടുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള നിരന്തരമായ പരിശ്രമം പുരോഗതി, കണക്ടിവിറ്റി, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയ്ക്കായുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയെ അടിവരയിടുന്നു ഇവയെല്ലാം. രാജ്യം അതിന്റെ ഗതാഗത ശൃംഖലകൾ, നഗര സൗകര്യങ്ങൾ, ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ നവീകരിക്കുന്നത് തുടരുമ്പോൾ സുസ്ഥിര വളർച്ചയ്ക്കും മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിനും എല്ലാ പൗരന്മാർക്കും മെച്ചപ്പെട്ട അവസരങ്ങൾക്കും ഇത് ശക്തമായ അടിത്തറയിടുന്നു.